പെരിയാർ ടൈഗർ റിസർവ് ഈസ്റ്റ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നവംബർ ഒന്ന് മുതൽ ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന മലയാള ഭാഷാ വാരാചരണം സമാപിച്ചു. വാരാചരണ സമാപനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുമളിയിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ പെരിയാർ East Division Deputy Director Saju P U I F S ഉദ്ഘാടനം ചെയ്തു.
നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ നീണ്ടുനിന്ന മലയാള ഭാഷാ വാരാചരണത്തിന്റെ ഭാഗമായി എഴുത്തുകാരുടെ കൂട്ടായ്മയായ മൊഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവിയരങ്ങ്, സാഹിത്യ മത്സരങ്ങൾ, ഭാഷാ പ്രശ്നോത്തരി മത്സരം എന്നിവ സംഘടിപ്പിച്ചിരുന്നു. കവിയും എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജിജി കെ ഫിലിപ്പ്, ആന്റണി മുനിയറ എന്നിവരുടെ പ്രഭാഷണങ്ങളും സംഘടിപ്പിച്ചിരുന്നു. വാരാഘോഷത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി തേക്കടി രാജീവ് ഗാന്ധി ഓഫീസ് കോംപ്ലക്സിൽ കുമളിയിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ നടന്നു. പെരിയാർ Tiger Reserve East Division Deputy Director Saju P U I F S ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയോടും മനുഷ്യനോടും സ്നേഹമുണ്ടാകണമെന്നും കലയും സാഹിത്യവുമെല്ലാം പരസ്പര പൂരകങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ ജീവിതമെല്ലാം ആ, പരസ്പര പൂരകങ്ങളായി നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ തന്നെ ഒന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾ വളരെ യാന്ത്രികമായി പോകുമ്പോൾ സംഭവിക്കുന്നത് നമ്മളുടെ ബന്ധങ്ങളും ആ, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിന് ഉള്ള ആൾക്കാരെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുകയില്ല. വെറും കേവലം ഫയലുകളിൽ മാത്രം അല്ലെങ്കിൽ നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അത് അതിൽ നിന്ന് മാറി നമ്മൾ കൂടുതൽ ഒരു ഏഹ് കാര്യക്ഷമമായി നമ്മളുടെ ജോലി ജോലി നിർവഹിക്കുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ നമ്മളുടെ ഏഹ്, ഓരോ ജീവനക്കാരും തമ്മിലുള്ള പരസ്പര ബന്ധം കൂടുതൽ ഉണ്ടാകുന്നതിനും നമ്മൾ നമ്മുടെ മാതൃഭാഷയിലേക്ക് മാതൃഭാഷയിലേക്ക് കൂടുതൽ പോകണം.
സമാപന സമ്മേളനത്തിൽ സാഹിത്യ മത്സരങ്ങളിൽ വിജയികളായ വനംവകുപ്പ് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പെരിയാർ Tiger Reserve Assistant Field Director Lakshmi R, Research Range Forest Officer Libin John, Thekkady Range Forest Officer Viji, Eco Development Range Forest Officer Sooraj Bhaskar, Range Forest Officer Priya Joseph, Thekkady Press Club ഭാരവാഹികളായ ജെയ്സൺ എബ്രഹാം, ജോയി ഇരുമേട തുടങ്ങിയവർ സംസാരിച്ചു.